നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതോടെ വളരെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളാണ് ബി ജെ പിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥിത്വം കിട്ടുമെന്ന് മോഹം സ്വപ്നം കണ്ടവർക്കെല്ലാം നിരാശപ്പെടേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. മുതിർന്ന നേതാക്കളെ തഴഞ്ഞ് ഇന്നലെ പാർട്ടിയിലേക്ക് കയറി വന്ന ആളുകൾക്ക് സീറ്റ് കൊടുത്തതിൽ മിക്കയിടങ്ങളിലും നേതാക്കന്മാർക്കിടയിൽ പ്രതിഷേധങ്ങൾ അലയടിക്കുന്നുണ്ട്. അത്തരത്തിൽ കടുത്ത അതൃപ്തിയിൽ പലരും പാർട്ടി വിട്ടു പോകുന്ന കാഴ്ചയാണ് സമീപ ദിവസങ്ങളിലായി കാണാൻ സാധിക്കുന്നത്. എം എൽ എമാരും എം പിമാരും തുടങ്ങിയ മുതിർന്ന നേതാക്കളാണ് പാർട്ടി വിട്ടു പോകുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അങ്ങനെ പാർട്ടിയിൽ നിന്നും പല നേതാക്കളും കൊഴിഞ്ഞു പോകുന്നതിനിടയിലിതാ മറ്റൊരു വാർത്തയാണ് ബി ജെ പിയുടെ നെറുകം തലക്കിട്ട് കൊട്ടിക്കൊണ്ട് പുറത്തു വന്നിരിക്കുന്നത്. മുതിർന്ന ബി ജെ പി നേതാവും മുൻ കർണാടക മുഖ്യമന്ത്രിയുമായ സദാനന്ദ ഗൌഡ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബംഗളൂരു നോർത്ത് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിൽ അസ്വസ്ഥനായ സദാനന്ദ ഗൌഡ കോൺഗ്രസ് നേതൃത്വവുമായി ചർച്ച നടത്തിയതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മാത്രമല്ല, സദാനന്ദ ഗൌഡയെ മൈസൂർ കുടക് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കാമെന്ന് കെ പി സി സി നേതൃത്വം ഉറപ്പു നൽകിയതായാണ് report. K P C C അധ്യക്ഷൻ ഡി കെ ശിവകുമാറാണ് സദാനന്ദ ഗൌഡയുടെ കോൺഗ്രസ് പ്രവേശനത്തിന് ചുക്കാൻ പിടിക്കുന്നത്. ചിലരുടെ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടി ടിക്കറ്റ് നിഷേധിച്ചത് വളരെയധികം വേദനിപ്പിച്ചു. കുടുംബവും പാർട്ടിയും അണികളുമായി കൂടിയാലോചിച്ച് ഭാവി കാര്യങ്ങൾ തീരുമാനിക്കാമെന്നായിരുന്നു കോൺഗ്രസ് പ്രവേശനം സംബന്ധിച്ച മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് സദാനന്ദ ഗൌഡയുടെ പ്രതികരണം. ബാംഗ്ലൂരു നോർത്ത് മണ്ഡലത്തിൽ മുതിർന്ന നേതാവ് ശോഭ കരന്തലജയ്ക്ക് ടിക്കറ്റ് നൽകാനായി നേതൃത്വം തന്നെ തഴഞ്ഞതെന്നാണ് സദാനന്ദ ഗൌഡയുടെ ആരോപണം. ശോഭയുടെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ സദാനന്ദ ഗൌഡയുടെ അനുയായികൾ ഗോബാക്ക് വിളി ഉയർത്തിയിരുന്നു. സിറ്റിംഗ് സീറ്റായ ഉടുപ്പി ചിക്കമംഗ്ലൂർ മണ്ഡലത്തിൽ പരാജയ സാധ്യത മുന്നിൽ കണ്ടായിരുന്നു കരന്തലജയെ ബി ജെ പി സുരക്ഷിത മണ്ഡലത്തിലേക്ക് മാറ്റിയത്. ശോഭയെ സുരക്ഷിതമാക്കാൻ മുതിർന്ന നേതാവിനെ ബലി കൊടുത്തതിൽ കർണാടക ബി ജെ പിയിൽ അമർഷം പുകയുന്നുണ്ട്. പ്രതാപ് സിംഹ, നളിൻകുമാർ കട്ടീൽ, സി ടി രവി തുടങ്ങിയവരെ പരാജയ സാധ്യത ചൂണ്ടിക്കാട്ടി മാറ്റി നിർത്തിയപ്പോഴാണ് ശോഭ കരന്തലജയ്ക്ക് മാത്രം പാർട്ടി ഔദാര്യം ലഭിച്ചത്. മൈസൂരു കുടക് മണ്ഡലത്തിൽ ബി ജെ പി മൈസൂർ രാജ കുടുംബത്തിലെ പിന്മുറക്കാരൻ യദുവീർ കൃഷ്ണ വൊഡയാറിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സിറ്റിംഗ് എം പി പ്രതാപ് സിൻഹയെ തഴഞ്ഞായിരുന്നു യദുവീറിന് ടിക്കറ്റ് നൽകിയത്. പ്രതാപ് സിൻഹ പാർട്ടി തീരുമാനത്തെ ചോദ്യം ചെയ്ത് പരസ്യമായി രംഗത്ത് വന്നിരുന്നു. മണ്ഡലത്തിൽ ഇദ്ദേഹത്തിന്റെ അനുയായികൾ പാർട്ടിക്കെതിരെ പ്രതിഷേധ പ്രകടനം നടത്തി. ഈ സാഹചര്യത്തിലാണ് സദാനന്ദ ഗൌഡയെ ത്രിവർണ്ണക്കൊടി പിടിപ്പിക്കാനും സ്ഥാനാർത്ഥിയാകാനുമുള്ള കോൺഗ്രസിന്റെ അണിയറ നീക്കം. ഓൾഡ് മൈസൂരു ബെൽറ്റിൽ വരുന്ന വൊക്കലിംഗ സമുദായത്തിന് സ്വാധീനമുള്ള മണ്ഡലമാണ് മൈസൂരു കുടക്. രാജകുടുംബാംഗത്തിനെതിരെ വൊക്കലിംഗ സമുദായക്കാരനായ സദാനന്ദ ഗൌഡയെ ഇറക്കിയാൽ മണ്ഡലം കയ്യിലിരിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ടു പോകുന്നത്. തീരദേശ കർണാടകയിൽ പാർട്ടിയെ വളർത്താൻ മുൻനിരയിലുണ്ടായിരുന്ന നേതാവാണ് സദാനന്ദ ഗൌഡ. ബി ജെ പിയിലെ സൗമ്യനും സദാ ചിരിക്കുന്ന മുഖവുമായ സദാനന്ദ ഗൌഡയെ കോൺഗ്രസ് കുടുംബത്തിലേക്ക് ക്ഷണിക്കുന്നതിൽ പാർട്ടിയിൽ ആർക്കും വിയോജിപ്പില്ല. എന്തായാലും സദാനന്ദ ഗൌഡ കോൺഗ്രസിലേക്ക് എത്തുന്നതോടെ കർണാടകയിൽ ബി ജെ പി നേതൃത്വം ജയിച്ചു കയറാൻ അല്പം വിയർക്കുമെന്നതാണ് സത്യം. ഇതോടെ ബി ജെ പി കർണാടകയിൽ അഴിക്കാൻ പറ്റാത്തത്ര വിധത്തിലുള്ള ഊരാക്കുടുക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.